ഇന്ന് ഞാനൊരു കിഴങ്ങിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. കിഴങ്ങിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് ചെറിയ കഷ്ണമായി മുറിച്ച് കഴുകിയിട്ട് കൊണ്ടുവന്നതാണ് ഇത്. ചീനച്ചട്ടിയിൽ വെള്ളം വെച്ച് ഇനി ഈ മുറിച്ച കിഴങ്ങ് ഇതിലേക്ക് ഇടണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. അടച്ച് വേവിക്കണം. കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റിയിട്ട് കൊണ്ടുവരാം. കിഴങ്ങിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന അരവ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, കുറച്ച് പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം കുറച്ച്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒതുക്കിയിട്ട് കൊണ്ടുവരണം. ഇത് മിക്സിയിൽ ഒതുക്കിയ തേങ്ങയാണ്. ഇനി നമുക്ക് ഈ ഊറ്റിയ പാത്രത്തിൽ തന്നെ കിഴങ്ങിടുക. ഇനി ഇതിന് വേണ്ടുന്ന വെള്ളം ഒഴിക്കുക. മുളക് പൊടിയൊന്നും ഇടാറില്ല. കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങിയിട്ട് വറുത്തിടണം. കിഴങ്ങ് കറി തയ്യാറായി. ഇനി ഇത് നമുക്ക് വാങ്ങി വെക്കാം. കരണ്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ചേർക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് വറുത്തിടാം. കിഴങ്ങ് കറി തയ്യാറായി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ നല്ലതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.